എന്നും കൊലപാതകം, പീഡനം, ഇത് മാത്രമുള്ള ന്യൂസ്. രാവിലെ കണ്ട ഒരു വാർത്തയാണ്, കോട്ടയം ജില്ലയിലെ ഒരു ഹോട്ടൽ ഉടമ, കോടീശ്വരനാ, കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ഒരു വ്യക്തിയാണ്. അയാളെയും അയാളുടെ ഭാര്യയെയും ഈ കോടാലി ഉപയോഗിച്ചുകൊണ്ട് മുഖമൊക്കെ അടിച്ച് വികൃതമാക്കി കൊന്നിട്ടിട്ടു. ആളെ ഇപ്പൊ പോലീസ് ഏകദേശം ഒരു ധാരണയിൽ എത്തിയിട്ടുണ്ട്. ആ വീട്ടിൽ തന്നെ ജോലിക്ക് നിന്നിരുന്ന ഒരു ആസാമിലുള്ള ഒരു നാറിയാണ്, ഹിന്ദിക്കാരനാ. ഈ ഹിന്ദിക്കാരൻ ഇവരുടെ വീട്ടിൽ നിന്ന് മൊബൈൽ ഫോൺ, ഒരു ഐഫോൺ, ഒന്നൊന്നര ലക്ഷം രൂപയുടെ ഒരു ഐഫോൺ കട്ടെടുത്ത് അതുവഴി എത്രയോ ലക്ഷം രൂപ കട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ഇയാൾ പോലീസിൽ കേസ് കൊടുത്തപ്പോൾ ആളെ പോലീസ് പിടിക്കുകയും ചെയ്തു. ഇപ്പൊ ഒരു മാസം മുമ്പാറ്റം ജാമ്യത്തിൽ ഇറങ്ങി വന്നിട്ടുള്ളൂ. ഈ ആളാണ് ഈ കൊല ചെയ്തത് എന്നുള്ള ഒരു കാര്യത്തിലേക്കാണ് എല്ലാവരും എത്തിയിട്ടുള്ളത്. പോലീസ് ആ നിഗമനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നാൽ പൂർണ്ണമായിട്ടും പോലീസ് ഒന്നും വിട്ട് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന വീട് കണ്ടില്ലേ, കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള വീടാ. ഈ വീടിന്റെ ഗേറ്റ് റിമോട്ട് കൺട്രോൾ ഗേറ്റ് ആണ്. വീടിനകത്ത് നിന്ന് തുറക്കണം. ഈ ഒരു ഗേറ്റ് തുറന്നിട്ടല്ല ഇവർ, അല്ലെങ്കിൽ ആരൊക്കെ ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല, ഇവർ എന്ന് നമുക്ക് പറയാം, ഇവർ അങ്ങോട്ട് കയറി വന്നിട്ടുള്ളത്. ഈ വീടിന്റെ ചുറ്റിലും C C T V camera ഫുട്ടേജുകളുണ്ട്. ഈ C C T V camera footage പെടാത്ത ഒരു സ്ഥലമുണ്ട്. അതിലൂടെ കടന്നു വരാനുള്ള ഒരു സാധ്യത പോലീസുകാർ പറയുന്നുണ്ട്. അതുകൂടാതെ വീടിൽ full C C T V camera ഉണ്ട് കേട്ടോ. ഇവർ കൃത്യമെല്ലാം ചെയ്തതിന് ശേഷം സി സി ടി വി ക്യാമറയുടെ ഫുട്ടേജ് അടങ്ങിയിരിക്കുന്ന ഹാർഡ് ഡിസ്കും കാര്യങ്ങളൊക്കെ, റിസീവറും കാര്യങ്ങളൊക്കെ ഈ കൊലപാതകികൾ കയ്യിൽ വെച്ചിട്ടുണ്ട്. അതുകൂടാതെ വീട്ടിലേക്ക് കയറുന്നത് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീടിന്റെ ഫ്രണ്ടിൽ ഈ ഡോറിന്റെ അടുത്ത് ഒരു ചെറിയ ജനാലുണ്ട്. അവിടെ ഒരു ചെറിയ ഹോൾ ഉണ്ടാക്കി ഇതിനകത്തേക്ക് കൈയിട്ടിട്ട് ഇത് തുറന്നു എന്നാ പറയുന്നത്. ഈ ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ട് അടുത്തേക്ക് വന്നിട്ടുള്ള ഈ ഒരു മനുഷ്യനെ ഇവർ കോടാലിക്ക് അടിച്ചു കൊന്നു. ഉറങ്ങിക്കിടന്നിരുന്ന ഭാര്യയെ റൂമിലേക്ക് കയറി ചെന്ന് വിവസ്ത്രയാക്കിയിട്ടുണ്ട്, അവരെയും അടിച്ചു കൊന്നു. ഇതാണ് അവിടുത്തെ ഒരു ഏകദേശ സിറ്റുവേഷൻ. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്ക് ന്യൂസ് ഒന്ന് കേട്ട് നോക്കാം, ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
എത്തിയിരിക്കുന്നത്. അതായത് ജനലിന്റെ പാളിയിൽ ഒരാൾ കൈ കടത്താവുന്ന തരത്തിലൊരു ദ്വാരമുണ്ടാക്കി ആ കൈ അത് അതുവഴി കൈയകത്തേക്ക് ഇടുന്നു. തുടർന്ന് ആ ജനൽ വാതിലിന്റെ പാളി താഴെ കൊളുത്ത് താഴേക്കാക്കുന്നു. തുടർന്ന് വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കടക്കുന്നു. ആ സമയത്ത് ഈ ശബ്ദം കേട്ട് അത് പുറത്തേക്ക് വരുന്ന ഈ ഗൃഹനാഥനായിട്ടുള്ള വിജയകുമാറിനെ അവിടെ വെച്ച് തന്നെ കൊലപ്പെടുത്തുന്നു. തുടർന്ന് ആ മുറിയിൽ മുറിക്കുള്ളിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഭാര്യ മീരയെ അവിടെ അവിടെ പോയി കൊലപ്പെടുത്തുന്നു. ഇങ്ങനെയാണ് പോലീസിന്റെ നിലവിലുള്ള ഒരു ഒരു അനുമാനം എന്ന് പറയുന്നത്. എന്തായാലും.
ഓക്കെ, പോലീസുകാര് അനുമാനത്തിലേക്ക് എത്തിയിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വൈരാഗ്യത്തിന്റെ പുറത്ത് നടത്തിയതാണോ എന്ന സംശയത്തിലാണ് പോലീസുകാർ നിൽക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൊലപാതകത്തിന്റെ പാറ്റേൺ അങ്ങനെയാണ്. ഈ കൂടുതൽ വൈരാഗ്യമുള്ള ആളുകളോ മുഖം അടിച്ച് പൊളിക്കുന്ന ഒരു പ്രവണതയൊക്കെ എത്ര സൈക്കോളജിക്കലായിട്ട് പറയുന്നത്. സ്വാഭാവികമായിട്ടും അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മുഖം അടിച്ച് പൊളിച്ചിട്ടുള്ളത് ഒരു കോടാലി ഉപയോഗിച്ചിട്ടാണ്. ഈ കോടാലിയും ഈ വീട്ടിൽ നിന്നും ഇവർ ശേഖരിച്ചതാണ്. ഒരു അമ്മിക്കുട്ടി ഇവർ ഉപയോഗിച്ചിട്ടുണ്ട് ഈ വാതിലിന്റെ സൈഡിലെ ഗ്ലാസ് പൊളിക്കാൻ വേണ്ടിയിട്ടോ എന്തിനോ വേണ്ടിയിട്ട്. പോലീസുകാർക്ക് കോടാലിയിൽ നിന്നും ഒരു ഫിംഗർ പ്രിന്റേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഒരാളാണോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുണ്ടോ എന്നുള്ള കാര്യം നിഗമനത്തിലേക്ക് എത്തിയിട്ടില്ല. എന്തായാലും വീട്ടിൽ ജോലിക്ക് നിന്നിട്ടുള്ള ഈ ആസാമിൽ നിന്ന് വന്ന ആ നാറിക്കെതിരെയാണ് പോലീസുകാർ ഇപ്പോൾ ചരട് വലിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷെ മറ്റുള്ള ആളുകളും കൂടുതൽ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്.
ഉറങ്ങിക്കിടന്നിരുന്ന ആ ഒരു സ്ത്രീ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. ഈ വീട്ടിൽ ഇവർക്ക് സഹായിയായിട്ട് വേറൊരാളുണ്ട്, പ്രായമായ ഒരാളാണ്. അയാൾക്ക് ചെവിയും വളരെ കുറവേ കേൾക്കുള്ളൂ, കണ്ണിന്റെ കാഴ്ചയും കുറവാണ്. ആൾ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല, ആൾ കിടന്നുറങ്ങുകയായിരുന്നു. പിറ്റേ ദിവസം എല്ലാവരും എത്തിയതിനു ശേഷമാണ് അറിയുന്നത്. ആദ്യം ഈ ബോഡികൾ കാണുന്നത് വീട്ടിൽ ജോലിക്ക് വരുന്ന ഒരു സ്ത്രീയാണ്. അവർ ഇത് കണ്ടാകെ ഭയന്ന് തൊട്ടടുത്തുള്ള ഒരു കടയിലുള്ള ഒരാളോട് പറയുന്നു. ആള് നേരെ പോലീസുകാരെ വിളിച്ചു. പിന്നീടാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നത്. ഓക്കെ, എന്തായാലും അതിദാരുണമായിട്ടുള്ള കൊലപാതകം തന്നെയാണ്.
ആ തീർച്ചയായും പ്രതീക്ഷ അത് നമ്മൾ ആദ്യഘട്ടം മുതൽ തന്നെ പറയുന്ന ഒരു കാര്യമാണ്. ഈ വീടുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടുത്തറിയാവുന്ന ആളുകൾ തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ളതെന്ന് പോലീസ് ആദ്യഘട്ടം മുതൽ തന്നെ സംശയം ഉന്നയിച്ചതാണ്. പ്രത്യേകിച്ച് ഈ ഇത്തരത്തിലൊരു കൊലപാതകം നടക്കുന്ന സമയത്ത് പട്ടി കുരച്ചിട്ടില്ല. അതിൽ ഒരു പട്ടി ഇപ്പോഴും ബോധാവസ്ഥയിൽ ബോധാവസ്ഥയിലായിരുന്നു. ആ പട്ടിക്ക് എന്തെങ്കിലും കൊടുത്ത് മയക്കിയതാകാമെന്നൊരു നിഗമനം പോലീസിന് ആദ്യഘട്ടം മുതലുണ്ടായിരുന്നു. മറ്റൊന്ന് സി സി ടി വി. ഈ വീടിനുള്ളിൽ തന്നെ സി സി ടി വി ഉണ്ട്. വലിയ വീടാണ്, ഏകദേശം അയ്യായിരം സ്ക്വയർ ഫീറ്ററിന് മുകളിൽ വലിപ്പമുള്ള ഒരു വലിയ വീടാണ്. അത്തരത്തിലൊരു വീട്ടിൽ ഇത്തരത്തിലൊരു കൊലപാതകം നടക്കുന്ന സമയത്ത് എവിടെയൊക്കെയാണ് സി സി ടി വി ഉള്ളത് എന്ന കാര്യത്തെ സംബന്ധിച്ച് അവിടെ ഈ കൊലപാതകിക്ക് കൃത്യമായ രീതിയിലുള്ള ഒരു ബോധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ കൊലപാതകം നടത്തിയതിനു ശേഷം ഈ ഹാർഡ് ഡിസ്ക് ഉൾപ്പെടെയുള്ളവ ഇയാൾ മോഷ്ടാവ് കടത്തിക്കൊണ്ട് പോയി, ഈ കൊലയാളി കടത്തിക്കൊണ്ട് പോയിരിക്കുന്നത്.
വളരെ നിർണായകമായിട്ടുള്ള മറ്റൊരു കാര്യം അതാണ്, വീട്ടിൽ രണ്ട് നായ്ക്കൾ ഉണ്ടായിരുന്നു അല്ലെ. ഒരു നായ അവിടെ മയങ്ങി കിടക്കണം, ഒരെണ്ണം ചത്തുപോയി എന്ന് പറയുന്നു. അതായത് പരിചയമുള്ള ഒരാൾ വരുമ്പോൾ ഈ നായ്ക്കൾ എന്തായാലും കുരയ്ക്കില്ല. ഈ നാറി ആ വീട്ടിൽ ജോലി ചെയ്തിരുന്നതായത് കൊണ്ട് തന്നെ ഈ ഒരു നായക്ക് പരിചയം ഉണ്ടാവും, ഭക്ഷണമൊക്കെ കൊടുത്ത് പരിചയം ഉണ്ടാവും. പിന്നെ ഭക്ഷണത്തിലൂടെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടാവാനുള്ള സാധ്യതയും കാണുന്നു. കാരണം ആ നായക്ക് ഈ ഒരു സമയമായിട്ട് പോലും ബോധം വന്നിട്ടില്ല എന്നൊരു കാര്യം കൂടിയും പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാം മനസ്സിലാക്കി എല്ലാം പഠിച്ചു വെച്ചിട്ടുള്ള ഒരാൾ തന്നെയാണ്. ഡോർ അകത്ത് നിന്ന് തുറന്നാലേ ഈ ഗേറ്റ് തുറക്കാൻ പറ്റുള്ളൂ. C C T V camera വീടിന് ചുറ്റുമുണ്ടെന്നറിയാം, ഈ നായയുണ്ടെന്നറിയാം. ഈ കാര്യങ്ങളൊക്കെ തരണം ചെയ്ത് വരണമെങ്കിൽ എല്ലാം അറിയുന്ന, എല്ലാം പഠിച്ചു വെച്ച ഒരാളെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ.
എന്തായാലും അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലീസിന്റെ കയ്യിൽ നിലവിൽ കസ്റ്റഡിയിലുള്ള ആൾ തന്നെയാണ്, അതായത് അസം സ്വദേശിയായിട്ടുള്ള അമിത് തന്നെയാണ് കസ്റ്റഡിയിലുള്ളതെങ്കിൽ അത്തരത്തിലുള്ള ചോദ്യം ചെയ്യലൊക്കെ തന്നെ ഈ ഹാർഡ് ഡിസ്ക് ഉൾപ്പെടെയുള്ളവ എവിടെയാണെന്ന് സംബന്ധിച്ച് പോലീസിന് ഇതിനോടൊക്കെ തന്നെ വ്യക്തമായ ധാരണ ലഭിച്ചിട്ടുണ്ടാകും. എന്തായാലും കൃത്യമായ രീതിയിലുള്ളൊരു നിഗമനത്തിലേക്ക് എത്തണമെങ്കിൽ, അന്വേഷണ സംഘം അന്വേഷണ സംഘം എത്തണമെങ്കിൽ ശാസ്ത്രീയമായ തെളിവുകൾ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് കോടാലിയിൽ നിന്ന് ഒരു വിരൽ വിരലടയാളം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അത് ഈ കൊലയാളിയുമായി ബന്ധപ്പെട്ട് മാച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് തന്നെ പോലീസ് ഇതിനോടകം കടന്നു കഴിഞ്ഞു. എന്തായാലും ഇൻക്വസ്റ്റ് ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. ഇൻക്വസ്റ്റ് നടപടികളൊക്കെ തന്നെ പൂർത്തിയായതിനു ശേഷമാകും പോസ്റ്റ്മോർട്ടത്തിന് രണ്ട് ബോഡികളും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക്.
ശരി, ഷിനോജാണ്.
ഓക്കെ, ഒരൊറ്റ വിരലടയാളമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഒരാളാണോ അല്ലെങ്കിൽ ഇനി രണ്ടാളുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. എന്തായാലും സി സി ടി വി ക്യാമറയുടെ ഹാർഡ് ഡിസ്ക് പോയ സ്ഥിതിക്ക് ഈ വീട്ടിൽ നിന്നുള്ള ഫൂട്ടേജുകളിലൂടെ ഇനിയൊന്നും കണ്ടെത്താൻ കഴിയില്ല. നേരെ തിരിച്ച് തൊട്ടടുത്ത വീടുകൾ, ഇത് റോഡിനോട് ചേർന്നിട്ടുള്ള റോട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. അവിടെ അടുത്തുള്ള സി സി ടി വി ക്യാമറകളും കൂടെ ഒക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഇനി ഈ ഒരു കൊലപാതകത്തെക്കുറിച്ച് നാട്ടുകാരുടെ ചില സംശയങ്ങളൊന്ന് കേൾക്കാം.
പേരും കൂടെ മരിച്ചെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഇവരൊറ്റയ്ക്കാ. അവരുടെ മകൻ നേരത്തെ മരിച്ചുപോയി, മോൾ അമേരിക്കയിലാണ്. ഇവർക്ക് ഇഷ്ടം പോലെ സാമ്പത്തികം എല്ലാം ഉള്ളവരാ. അപ്പൊ പിന്നെ എന്നുള്ളത് പിന്നെ ഒരു സംഭവം ഇങ്ങനെ അറിഞ്ഞു. പണ്ടൊരു ബംഗാളി ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. ആ ബംഗാളി ഏതാണ്ട് ചെറിയ ഏതാണ്ട് മോശം ഏതാണ്ടൊക്കെ കാണിച്ചപ്പം അവനെ പറഞ്ഞു വിട്ടു. അപ്പൊ അതിന്റെ പ്രതികരണം വല്ലതും ആണോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാൻ മേല. ഇങ്ങനെ.
ഓക്കെ, എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം അത് തന്നെയാണ്, ആ ഒരു ഹിന്ദിക്കാരന്റെ ഒരു കാര്യം തന്നെ. ഓക്കെ, രണ്ടായിരത്തി പതിനേഴില് ഗൗതം എന്ന് പറയുന്ന ഇവരെ മകൻ മരണപ്പെടുമ്പോൾ അതിലൊരു ദുരൂഹത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ മരണപ്പെട്ട ഈ ഒരു വ്യക്തി വലിയ രീതിയിലുള്ള നിയമ പോരാട്ടത്തിൽ നടത്തുകയും അതിന്റെ ഭാഗമായിട്ട് തന്നെ ഈ ഒരു കേസ് സി ബി ഐക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അന്ന് ഈ ഒരു കേസ് വാദിച്ചിരുന്ന വക്കീല് കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. ഈ ഒരു മരണവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വെക്കാവുന്ന രീതിയിലുള്ള സംശയങ്ങളും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്.
പോലീസിന്റെ കണ്ടെത്തലേ അത് സ്വന്തം സ്വയം ഉണ്ടാക്കിയ പരിക്കാണെന്നാണ്. ഇപ്പൊ കോടതി കണ്ടെത്തി സ്വയം ഒന്നിൽ കൂടുതൽ പരിക്കുണ്ടാക്കാൻ പറ്റില്ല കഴുത്തിന്. അപ്പൊ അതൊരിക്കലും ആത്മഹത്യയല്ല. ആ ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്ന ശരിയായ കണ്ടെത്തലാണ് ഹൈക്കോടതി സി ബി ഐ അന്വേഷിക്കണമെന്ന് പറഞ്ഞത്. ആ സി ബി ഐ അന്വേഷണത്തിന് വേണ്ടി അഞ്ച് കൊല്ലം നിയമ പോരാട്ടം നടത്തിയ ഒരാളാണ് വിജയകുമാറും അദ്ദേഹത്തിന്റെ പത്നിയും. സ്വന്തം മകന്റെ ഘാതകന്മാരെ കണ്ടുപിടിക്കാൻ നിയമയുദ്ധം നടത്തിയതിന്റെ പേരിൽ സ്വയം ജീവൻ ബലി കൊടുക്കേണ്ടി വന്ന ദാരുണമായ സംഭവമാണിത്. രക്തക്കറയല്ല, മകന്റെ കാറ് നിറയെ രക്തമായിരുന്നു, ഫ്രണ്ടിലും പിന്നിലും ഡോറിലെല്ലാം. അപ്പൊ അത്ര ഗുരുതരമായ പരിക്ക് പറ്റിയ ഒരാൾക്ക് കാറിന്ന് ഇരുന്നൂറ്റി നാല് മീറ്റർ ദൂരെയുള്ള റെയിൽവേ ട്രാക്കിൽ നടന്നു പോകാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ നടന്നു പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ അയാൾ റെയിലിൽ ചാടി മരിക്കേണ്ട ബോഡി രണ്ട് കഷ്ണമായി പോകണം. ഇത് റെയിലിന്റെ സൈഡിലാണ് ബോഡി കൊണ്ടുപോയി ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും അത് ഒരു റെയിലിൽ ചാടി മരിച്ച, തീവണ്ടിക്ക് മുമ്പിൽ ചാടി മരിച്ച കൊല ഒരു മരണമല്ല, അതൊരു കൊലപാതകമാണ്. അത് അന്വേഷിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം.
കേട്ടില്ലേ? ഇന്ന് മരണപ്പെട്ടിട്ടുള്ള വ്യാപാരി വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് ഒരുപാട് പൈസയും സമയമൊക്കെ ചെലവഴിച്ചിട്ട് സ്വന്തം മകന്റെ മരണം വെറും ഒരു ആത്മഹത്യ എന്ന രീതിയിൽ പോലീസുകാർ തള്ളിക്കളഞ്ഞപ്പോ സി ബി ഐയെ കൊണ്ട് അന്വേഷിക്കാൻ വേണ്ടി കോടതി കയറി ഇറങ്ങി കയറി ഇറങ്ങി അവസാനം അതിനൊരു തീരുമാനമായ സമയത്താണ് ഈ ഒരു മരണം സംഭവിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ നമ്മൾ പൂർണ്ണമായിട്ടും ഈ ഒരു ഹിന്ദിക്കാരനാണ് ഈ ഒരു കൊലപാതകം ചെയ്തത് എന്ന രീതിയിലേക്ക് പോകുമ്പോൾ ഒരു പക്ഷേ ഇവിടെ ഇതിന്റെ പിന്നിൽ നടന്ന മറ്റൊരു കാര്യം നമ്മൾ ചിലപ്പോൾ അറിയാണ്ട് പോയി എന്ന് വരും. ഒരു പക്ഷേ ഇദ്ദേഹം ആ ഒരു കേസ് വീണ്ടും കുത്തിപ്പൊക്കിയപ്പോ സി ബി ഐ കൊണ്ട് അന്വേഷിച്ചപ്പോ ഉണ്ടായ വൈരാഗ്യത്തിന്റെ പുറത്ത് ചെയ്തതാണെങ്കിലും, കാരണം നിങ്ങൾ കേട്ടല്ലോ, ഈ ഗൗതം എന്ന് പറയുന്ന വ്യക്തി ആത്മഹത്യ ചെയ്തതാണ് എങ്കിൽ തന്നെ അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ അകത്ത് നിന്നും അദ്ദേഹം ശരീരത്തിലേക്ക് മുറിപ്പാടുകൾ അങ്ങനെ ഉണ്ടാക്കില്ല. അതുകൂടാതെ കഴുത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ഒരു ആള് ചിലപ്പോൾ മുറിയാക്കാൻ ശ്രമിച്ചാലും നമ്മൾ ഓക്കെ അങ്ങനെ വിചാരിക്കും. പക്ഷെ കോടതി പറഞ്ഞ വെച്ചിട്ട് ഒന്നും രണ്ടും ഒന്നല്ല, ഒരുപാട് തവണ കഴുത്തിൽ കത്തി കൊണ്ടോ എന്തോ മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ചുകൊണ്ട് മുറിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വാഹനത്തിൽ പലയിടങ്ങളിൽ രക്തമുണ്ട്. അത് കഴിഞ്ഞ ആൾ ഇരുന്നൂറ് മീറ്റർ നടന്നു പോയിട്ട് റെയിൽവേ ട്രാക്കിലേക്ക് ചാടില്ല. ചാടിയാൽ തന്നെ രണ്ട് കഷ്ണാവും. ഇതൊരു അരുവിലാണ് കിടക്കുന്നത്. പോലീസുകാരതൊരു ആത്മഹത്യയായിട്ട് എഴുതി തള്ളി. പക്ഷെ സ്വന്തം മകന്റെ ആ ഒരു കാര്യത്തിൽ അതൊരു കൊലപാതകമാണ് എന്ന സംശയത്തിൽ അച്ഛൻ ഭയങ്കരമായിട്ട് നിയമ പോരാട്ടങ്ങൾ നടത്തിയതാണ്. ഒരു പക്ഷേ ഇവിടെ അങ്ങനെ ഒരു സാധ്യതയുണ്ട്. ഈ മകനെ കൊന്ന ആളുകൾ ഈ വീട്ടിലേക്ക് വന്നിട്ട് ഇദ്ദേഹത്തെ കൊന്നതാണെങ്കിലോ പറയാനൊന്നും കഴിയില്ല. ഇത് അന്വേഷണം പോലീസുകാരാണ് നടത്തേണ്ടത്. എന്തായാലും പഠിച്ച കള്ളൻ എന്ന് പറയാം. C C T V camera footage അടക്കമുള്ള സാധനങ്ങൾ എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഹിന്ദിക്കാരനാണ് എങ്കിൽ തന്നെ വിരലടയാളം കിട്ടിയിട്ടുണ്ട്. അത് വെച്ചുകൊണ്ട് ആളാണെങ്കിൽ കൺഫേം ചെയ്യാൻ കഴിയും. എന്തായാലും പോലീസുകാർ അന്വേഷിച്ച് കൃത്യമായിട്ട് എത്രയും പെട്ടെന്ന് ഈ ഒരു കേസിന് പരിഹാരം കാണട്ടെ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പേടിയാവുന്നുണ്ട്. ഇത്ര സുരക്ഷിതമായിട്ടുള്ള ഇത്രയും വലിയ പൈസക്കാർക്ക് പോലും ജീവിക്കാൻ കഴിയുന്നില്ല. നമ്മളൊക്കെ ഈ അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ താമസിക്കുമ്പോൾ എന്താ പറയുക അല്ലേ? ഓക്കെ, എന്തായാലും വീണ്ടും അപ്ഡേഷൻസ് വരുമ്പോൾ വരാം. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. ഇതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ്.